അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്തു ആലു ഇമ്രാനിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകളുടെ അർത്ഥത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ്. ആദ്യം ആയത്തുകളുടെ അർത്ഥം പഠിച്ച ശേഷമാണ് പാരായണം ചെയ്ത് നമ്മൾ പരിശീലിക്കുന്നത്. ആദ്യം അർത്ഥം പഠിക്കുകയും അതിനുശേഷം ആ ആയത്തുകൾ പാരായണം ചെയ്ത് പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഗുണം, ഓരോ തവണ പഠിക്കാൻ വേണ്ടി ആയത്തുകൾ ഓതി നോക്കുമ്പോഴും അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇങ്ങനെ അർത്ഥസഹിതം നമുക്ക് ആ ആയത്തുകളെ പഠിച്ചെടുക്കണം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. الله لا إله إلا هو الحي القيوم. نزل عليك الكتاب بالحق مصدقا لما بين يديه مصدقا لما بين يديه وأنزل التوراة والإنجيل. ഇവിടെ ഒന്നാമത്തെ ആയത്തിൽ കേവലം അക്ഷരങ്ങൾ മാത്രമാണ്, അതായത് കേവലാക്ഷരങ്ങൾ. ഇതിനെ അറബിയിൽ ഹുറൂഫുൽ മുഖത്തഅാത്ത് എന്ന് പറയും. ഇങ്ങനെ കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഇരുപത്തി ഒൻപത് സൂറത്തുകൾ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. ഇവിടെയുള്ള അക്ഷരങ്ങൾ അലിഫ്, ലാം, മീം എന്നീ അക്ഷരങ്ങളാണ്. ഇങ്ങനെ പതിനാല് അക്ഷരങ്ങളാണ് കേവലാക്ഷരങ്ങളായി, അതായത് ഹുറൂഫുൽ മുഖത്തആത്തുകളായി നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അലിഫ്, ലാം, മീം, അതുപോലെ ഹാമീം, യാസീൻ, കാഫ്, ഹ, യാ, ഐൻ, സാദ്, ത്വാസീമീം, അലിഫ് ലാം റ, അലിഫ് ലാം മീം റ, അലിഫ് ലാം മീം സാദ്, ത്വാഹ, ത്വാസീൻ. പിന്നെ ഓരോ അക്ഷരങ്ങളായി വരുന്ന നൂൻ സൂറത്തുൽ ഖലമിൽ നമുക്ക് കാണാം. അതുപോലെ സാദ്, ഖാഫ്, ഇങ്ങനെ ഒറ്റ അക്ഷരങ്ങളായി കേവലാക്ഷരങ്ങൾ വരുന്നുണ്ട്. രണ്ട് അക്ഷരങ്ങളായി വരുന്നുണ്ട് യാസീൻ, ത്വാഹ, ത്വാസീൻ പോലെ. പിന്നെ മൂന്ന് അക്ഷരങ്ങളായി അലിഫ് ലാം മീം, ത്വാസീമീം, അലിഫ് ലാം റ പോലെ മൂന്ന് അക്ഷരങ്ങളായി വരുന്നത് കാണാം. പിന്നെ നാല് അക്ഷരങ്ങളായി അലിഫ് ലാം മീം റ, അതുപോലെ അലിഫ് ലാം മീം സാദ്, ഇവിടെയൊക്കെ നാല് അക്ഷരങ്ങളെ നമുക്ക് കാണാം. ഏറ്റവും കൂടുതൽ അക്ഷരങ്ങൾ വരുന്നത് സൂറത്ത് മറിയമിലാണെന്ന് നമുക്കറിയാം. കാഫ്, ഹ, യ, ഐൻ, സാദ്, ഇവിടെ അഞ്ച് അക്ഷരങ്ങൾ ഒന്നാമത്തെ ആയത്തിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയുള്ള അക്ഷരങ്ങൾക്ക് വ്യത്യസ്തമായ കളറുകൾ നൽകിയതായി കാണാം. ഒറ്റ നോട്ടത്തിൽ തന്നെ അവിടെ ആ അക്ഷരങ്ങളെ എത്ര സമയമെടുത്താണ് ഓതേണ്ടത് എന്ന് തിരിച്ചറിയാനാണ് ഇങ്ങനെ വ്യത്യസ്തമായ കളറുകൾ നൽകിയിട്ടുള്ളത്. ചുവപ്പ് നിറത്തിൽ കാണുന്ന അക്ഷരങ്ങൾ, ഈ അക്ഷരങ്ങളെ ആറ് ഹറക്കത്തിന്റെ സമയമെടുത്ത് വളരെ നിർബന്ധമായും നീട്ടി ഓതേണ്ടതാണ്. മദ് ലാസിമാണ്. വെള്ള നിറത്തിൽ കാണുന്ന അക്ഷരങ്ങൾ രണ്ട് ഹർക്കത്ത് മാത്രമേ നീട്ടാൻ പാടുള്ളൂ, അതായത് മദ് ത്വബീഇയാണ്. അലിഫ് എന്ന അക്ഷരത്തിന് ഒട്ടും തന്നെ ദൈർഘ്യം കൊടുക്കേണ്ടതില്ല. ഇതിനെക്കുറിച്ച് വിശദമായി അടുത്ത ക്ലാസ്സിൽ ഈ ആയത്തുകൾ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് വിശദീകരിക്കുമ്പോൾ കൂടുതലായി നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. ഇത്തരം കേവലാക്ഷരങ്ങളുടെ അർത്ഥത്തെക്കുറിച്ചോ ആശയത്തെക്കുറിച്ചോ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നോ നമ്മുടെ റസൂലായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ കൃത്യമായ വിശദീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് അന്വേഷിച്ചു പോകേണ്ടതില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ സൂറത്തിലെ ഏഴാമത്തെ ആയത്തിൽ ഇതിലേക്കുള്ള സൂചന നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ആയത്തിന്റെ വിശദീകരണം പഠിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.
അല്ലാഹു ലാ ഇലാഹ ആരാധ്യനേയില്ല, ഇല്ലാഹുവ അവനല്ലാതെ, അൽ ഹയ്യു ജീവത്തായുള്ളവൻ, അതായത് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, അൽ ഖയ്യൂം സർവനിയന്താവ്, സർവതും നിയന്ത്രിക്കുന്നവൻ. അല്ലാഹു അവനല്ലാതെ ആരാധ്യനേയില്ല. എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നത്? അതാണ് തൊട്ടടുത്ത വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൽ ഹയ്യ് അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്, എല്ലാ കാലത്തും ജീവത്തായുള്ളവൻ. അതായത് അള്ളാഹുവിന് ജീവനില്ലാത്ത ഒരു കാലം കഴിഞ്ഞു പോയിട്ടില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന് ജീവനില്ലാത്ത ഒരു കാലം ഉണ്ടാവുകയുമില്ല. ഇങ്ങനെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ് ഇവിടെ തുടക്കത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയാനുള്ള മറ്റൊരു കാരണം അള്ളാഹു അൽ ഖയ്യൂമാണ്, അതായത് സർവതും നിയന്ത്രിക്കുന്നവനാണ്. എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണം അള്ളാഹുവിലാണ്. അപ്പോൾ അള്ളാഹു ജീവത്തായുള്ളവനാണ് എന്നോ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്നോ, അതായത് അൽ ഹയ്യു എന്ന് പറയുമ്പോൾ അവന്റെ മറ്റ് ഗുണവിശേഷങ്ങളിലെന്ന പോലെ തന്നെ അത് സാധാരണ അർത്ഥത്തിലുള്ള ഒരു ജീവിതത്തെ ഉദ്ദേശിച്ചല്ല എന്നും അവനോട് മാത്രം യോജിക്കുന്ന ഒരർത്ഥത്തിലുള്ള ജീവിതത്തെ ഉദ്ദേശിച്ചാണെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെ സ്വയം നിലകൊള്ളുന്നവനും അവനല്ലാത്ത മറ്റെല്ലാ വസ്തുക്കളെയും അവയെ സംബന്ധിച്ച സകല കാര്യങ്ങളെയും വ്യവസ്ഥാപിതമായി നിയന്ത്രിച്ച് കൈകാര്യം നടത്തുന്നവനുമാണ് എന്നത്രേ സർവനിയന്താവ്, അതായത് അൽ ഖയ്യൂം എന്നതുകൊണ്ടുള്ള വിവക്ഷ. ഈ രണ്ട് ഗുണങ്ങളും അവന് മാത്രമുള്ളതായിരിക്കെ ആരാധ്യനായിരിക്കുവാനുള്ള യഥാർത്ഥ അർഹതയും അവന് മാത്രമായി തീരുന്നു. മൂന്നാമത്തെ ആയത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അൽ കിതാബ് എന്ന് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിനെയാണ്. നസ്സല അവൻ അവതരിപ്പിച്ചു, അലൈക നിന്റെ മേൽ, അതായത് നിനക്ക്, അൽ കിതാബ് വേദഗ്രന്ഥം, ബിൽ ഹഖി യഥാർത്ഥ പ്രകാരം, അതായത് മുറപ്രകാരം, മുസദ്ദിഖൻ സത്യമായി സത്യമാക്കിക്കൊണ്ട്, ലിമ ബൈന യദൈഹി അതിൻ്റെ മുമ്പിലുള്ളതിനെ. ഇവിടെ ബൈന എന്ന വാക്കും യദുൻ അതായത് കൈ, ബൈന ഇടയിൽ, ഈ വാക്കുകൾ നമുക്ക് പരിചയമുള്ള വാക്കുകളാണ്. അപ്പോൾ ഇവിടെ കൈകൾക്കിടയിൽ അല്ലേ എന്നുള്ളൊരു സംശയം നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അറബികൾക്കിടയിലുള്ള ഒരു പദപ്രയോഗമാണിത്. വഅൻസല അവൻ ഇറക്കുകയും ചെയ്തു, അത്തൗറാത്ത തൗറാത്ത്, വൽ ഇൻജീല ഇഞ്ചീലും. വൽ ഇൻജീൽ എന്ന് മൂന്നാമത്തെ ആയത്ത് ഇവിടെ അവസാനിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ആശയം ഇവിടെ പൂർണ്ണമാകുന്നില്ല. തൊട്ടടുത്ത ആയത്തിലെ മിൻ ഖബ്ലു ഹുദൽ ലിന്നാസി വഅൻസലൽ ഫുർഖാൻ, ഇവിടെയാണ് ഇതിന്റെ ആശയം പൂർണ്ണമാകുന്നത്. നബിയെ, ഈ വേദഗ്രന്ഥത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിനെ കുറിച്ച് പറയുകയാണ്. അതിന്റെ മുമ്പുള്ളതിനെ, അതായത് അതിന്റെ മുമ്പിലുള്ളതിനെ സത്യമാക്കി ശരിവെച്ചുകൊണ്ട് യഥാർത്ഥ പ്രകാരം അവൻ നിനക്ക് അവതരിപ്പിച്ചിരിക്കുന്നു. തൗറാത്തും ഇഞ്ചീലും അവൻ അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിന് മുമ്പായി മനുഷ്യർക്ക് മാർഗദർശനമായിക്കൊണ്ട് സത്യാസത്യ വിവേചനവും അവൻ അവതരിപ്പിച്ചിരിക്കുന്നു. ഇവിടെ പരിശുദ്ധ ഖുർആൻ ഏറ്റവും ഹഖാണ് എന്നും, അതായത് അത് ഏറ്റവും സത്യമാണ് എന്നും, അത് മുസദ്ദിഖാണ്, അതായത് സത്യപ്പെടുത്തുന്നതാണ് എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസ സിദ്ധാന്തങ്ങളിലും അടിസ്ഥാനപരമായ കാര്യങ്ങളിലും എല്ലാ വേദഗ്രന്ഥങ്ങളും യോജിക്കുന്നതുകൊണ്ട് ഖുർആൻ അതിന്റെ മുമ്പുള്ള ഗ്രന്ഥങ്ങളെ ശരിവെക്കുകയും അവയുടെ സത്യത സ്ഥാപിക്കുകയും ചെയ്യുന്നുവെന്ന് ഖുർആനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. മുൻ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസിദ്ധിയുള്ളതും തൗറാത്തും ഇഞ്ചീലുമാണല്ലോ. അവയുടെ അനുയായികളായി രണ്ട് സമുദായങ്ങൾ നിലവിലുണ്ട് താനും. അതിനാൽ അവ രണ്ടും പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിരിക്കുന്നു. സത്യം ഇന്നതെന്നും അസത്യം ഇന്നതെന്നും വേർതിരിച്ച് വിവേചിക്കുക എന്നതാണ് അൽ ഫുർഖാൻ എന്ന വാക്കിന്റെ അർത്ഥം. മുൻ വേദഗ്രന്ഥങ്ങളെ സത്യമാക്കി ശരിവെക്കുക മാത്രമല്ല ഖുർആൻ മുഖേന അള്ളാഹു ചെയ്തിരിക്കുന്നത്. സത്യാസത്യങ്ങളും ന്യായ അന്യായങ്ങളും അത് മുഖേന വിവേചിച്ച് വിവരിക്കുക കൂടി ചെയ്തിരിക്കുന്നു. യഹൂദികളും ക്രിസ്ത്യാനികളും അവരുടെ പ്രവാചകന്മാരുടെ കാലശേഷം സ്വീകരിച്ചു വന്ന നിലപാട് നോക്കുമ്പോൾ തൗറാത്തും ഇഞ്ചീലുമെന്ന രണ്ട് ദൈവിക ഗ്രന്ഥങ്ങൾ യഥാർത്ഥത്തിൽ മുമ്പ് അവതരിക്കപ്പെട്ടിരുന്നോ എന്നുപോലും ലോകത്തിന് മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. അവർ പിന്നീട് സ്വീകരിച്ചു പോന്ന സത്യാസത്യങ്ങളെ വിവേചിക്കുക കൂടിയാണ് ഖുർആൻ ചെയ്യുന്നത്. തൗറാത്തും ഇഞ്ചീലും കൊണ്ട് ഇവിടെയും മറ്റെല്ലാ സ്ഥലങ്ങളിലും തന്നെ വിവക്ഷിക്കപ്പെടുന്നത് ഇന്ന് നിലവിലുള്ള ബൈബിളും അതിലെ പഴയ നിയമങ്ങളും പുതിയ നിയമങ്ങളുമാകുന്ന വിഭാഗങ്ങളുമല്ല. മൂസാ നബി അലൈഹിസ്സലാമയ്ക്ക് അവതരിക്കപ്പെട്ട യഥാർത്ഥ തൗറാത്തും ഈസാ നബി അലൈഹിസ്സലാമയ്ക്ക് അവതരിക്കപ്പെട്ട യഥാർത്ഥ ഇഞ്ചീലുമാകുന്നു. ഇത് രണ്ടിന്റെയും ശരിയായ പകർപ്പ്, ഏറ്റക്കുറവില്ലാത്ത സാക്ഷാൽ പകർപ്പ് ജൂതന്മാരുടെയോ ക്രിസ്ത്യാനികളുടെയോ മറ്റോ കൈവശം ഇല്ല തന്നെ. പക്ഷേ പല കൂട്ടിച്ചേർക്കലുകളുടെയും മാറ്റത്തിരുത്തലുകളുടെയും ഇടയിൽ കൂടി പഴയ നിയമത്തിലെ പുസ്തകങ്ങളിൽ സാക്ഷാൽ തൗറാത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളും പുതിയ നിയമത്തിലെ പുസ്തകങ്ങളിൽ സാക്ഷാൽ ഇഞ്ചീലിന്റെ ഏതെങ്കിലും ഭാഗങ്ങളും ഉണ്ടായിരിക്കുമെന്ന് മാത്രം. ആ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നിർണയിക്കാൻ സാധ്യമല്ല. അവയുടെ ഉള്ളടക്കങ്ങൾ പരിശോധിച്ചാൽ മൂസാ നബി അലൈഹിസ്ലാമിന്റെയും ഈസാ നബി അലൈഹിസ്ലാമിന്റെയും ശേഷം മതഗ്രന്ഥങ്ങളെന്നോ ചരിത്ര ഗ്രന്ഥങ്ങളെന്നോ ഓർമ്മക്കുറിപ്പുകളെന്നോ സന്ദേശങ്ങളെന്നോ ഉള്ള നിലയ്ക്ക് പലരാൽ എഴുതപ്പെട്ടവയാണെന്ന് കാണാവുന്നതാകുന്നു. ചുരുക്കം ചിലതിൽ അവ എഴുതിയ കർത്താക്കളുടെ പേരുപോലും നമുക്ക് കാണാം. മൂസാ നബി അലൈഹിസ്സലാമയുടെ കാലശേഷമുള്ള ചില സംഭവങ്ങൾ പഴയ നിയമത്തിലും ഈസാ നബി അലൈഹിസ്സലാമയുടെ കാലശേഷമുള്ള ചില സംഭവങ്ങൾ പുതിയ നിയമത്തിലും കാണാവുന്നതാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ചില തൽപര കക്ഷികൾ പറഞ്ഞു വരുന്നത് പോലെ ഖുർആൻ ശരിവെക്കുന്നത് നിലവിലുള്ള ബൈബിളിലെ പഴയ നിയമങ്ങളാകുന്ന തൗറാത്തിനെയോ പുതിയ നിയമങ്ങളാകുന്ന ഇഞ്ചീലിനെയോ അല്ല, അള്ളാഹു അവതരിപ്പിച്ച യഥാർത്ഥ തൗറാത്തിനെയും ഇഞ്ചീലിനെയും മാത്രമാകുന്നു.
ഖുർആൻ കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കുന്ന സത്യവിശ്വാസികളിൽ കാരുണ്യവാനായ റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ നമുക്കേറെ പ്രിയപ്പെട്ട ഒരുപാട് പേരുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, ഗുരുജനങ്ങൾ, അവരുടെ എല്ലാം ഖബറിടം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കട്ടെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ ആദ്യത്തെ മൂന്ന് ആയത്തുകളാണ് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥ തലങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന് പഠിപ്പിച്ച ആയത്തുകളുടെ അർത്ഥവും ആശയവുമെല്ലാം കൃത്യമായി പഠിച്ചെടുക്കുക. ഈ ആയത്തുകൾ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് അടുത്ത ക്ലാസ്സിൽ വിശദമാക്കി തരുന്നതാണ്. ആ ക്ലാസ് കേട്ട ശേഷമാണ് ഈ ആയത്തുകൾ പാരായണം ചെയ്ത് നിങ്ങൾ പരിശീലിക്കേണ്ടത് ഇൻഷാ അല്ലാഹ്. ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.